ഇത് നൂറ് ശതമാനം ടാറ്റ ജി പതിനാറ് ഗേജിൽ ചെയ്യുന്നതാണ്.
ആ ലൈഫ് ടൈം വാറണ്ടിയാണ്.
ലൈഫ് ടൈം വാറണ്ടിയാണ്. ലൈഫ് ടൈം വാറണ്ടി എന്ന് പറയുമ്പോൾ ഈ മരത്തിൻ്റെ പെയിൻറ്റിനോ ഈ ലോക്കിനോ ലൈഫ് ടൈം ഇല്ല. കാരണം നമ്മളെ പ്രൊഡക്റ്റ് അല്ലാത്തതുകൊണ്ട് തുരുമ്പ് പിടിക്കുക എന്നുള്ള പ്രശ്നം ഉദിക്കണേ ഇല്ല.
ആ ആ ആ തീരെ ഇല്ല.
ടാറ്റ ജി പറഞ്ഞാൽ ഇന്നിപ്പോൾ സീറ്റിൻ്റെ രംഗത്ത് ഏറ്റവും മികച്ച സീറ്റ് ടാറ്റൻ്റെ തന്നെയാണ്.
ആ
കാരണം ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് വരില്ല. നമ്മളിപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് ഇതുവരെ ഒരാളും തുരുമ്പ് പിടിച്ചു എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ ആ
അതാണ് ഇപ്പോൾ ഇതിൻ്റെ മെയിൻ പ്ലസ് പോയിന്റ്. വെള്ളം വരുന്ന സ്ഥലത്ത്, ഈ വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വാട്ടർ കണ്ടൻസ് വെള്ളതായാലും തുരുമ്പ് പിടിക്കുന്ന പ്രശ്നമില്ല.
ആ ആ അത് ഞാനിപ്പോ ഞാനിപ്പോ കേട്ടിരുന്നു, കഴിഞ്ഞ വെള്ളം വന്നിട്ട് കുറേ വീടുകൾ
വെള്ളത്തിൽ നമ്മൾ ഇത് ജി ഐൻ്റെത് വെച്ചത് മാത്രത്തിനൊന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചില്ല, കേടന്നു പോയി.
മരം വെച്ചതൊക്കെ എല്ലായിടത്തും മൊത്തം പോയി.
എന്നിട്ട് പിന്നെ അവരെന്നെ പിന്നെ വന്നുകാണ്ട് മാറ്റും ചെയ്തു.
ആ പിന്നെ അപ്പോൾ ഇത് വന്ന് ഇത് മഴ വെള്ളം ഇറങ്ങിപ്പോയതിന് ശേഷം ഒന്ന് വാഷ് ചെയ്താൽ മതി.
ഉം.
അപ്പോൾ പഴയ മാതിരിക്ക് തന്നെ ആവും. ഒന്ന് സോപ്പ് ഇട്ടിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ മാതിരിക്ക് തന്നെ ഒന്നും ആവില്ല, ഒന്നും ആവില്ല.
ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതാണ്.
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ലോക്ക് ഗ്യാരണ്ടി നമ്മൾ കൊടുത്തോ കൊടുത്തില്ലെങ്കിലും ഉപയോഗിക്കുന്ന ലോക്കാണ് സ്പൈഡർ എന്ന് പറഞ്ഞ കമ്പനീൻ്റെയാണ്.
ആ ആ ആ
അത് ഏത് സമയത്തും എല്ലാ സ്ഥലത്തും വാങ്ങാൻ കിട്ടും. ഒറിജിനൽ കമ്പനി ലോക്കാണ്.
ആ ബ്രാൻഡഡ് ലോക്കാണ്.
അപ്പോൾ നമുക്ക് എപ്പോഴും ഇത് മാറ്റി വെക്കാൻ ഈസി ആയിട്ട് മാറ്റി വെക്കാൻ കഴിയും.
ഉം, കൊടുക്കാം.
പിന്നെ ഇത് സൗണ്ട് പ്രൂഫാണ്. അതായത് ഇത് നമ്മൾ ഈ സൈഡിൽ വേറെ സീറ്റ് വെച്ചിട്ട് അണികോമ്പ് ഉള്ളിൽ ഫില്ല് ചെയ്തതാണ്.
ആ ആ ഫില്ല് ചെയ്തിട്ടുണ്ട്.
ആ ഫില്ല് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ, ഇതിപ്പോ ഫില്ല് ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെയിൻ ഡോറായിട്ട് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ഇത് ഈ ഏത് സൈസിൽ നമുക്ക് കിട്ടൂലേ?
ഏത് സൈസിലും കിട്ടും, ഏത് സൈസിലും ചെയ്യാം.
ആ
അപ്പോൾ ഇപ്പോൾ കട്ടില ഇത് കട്ടില ആറ് നാലാണ്.
ആ
ഇതിന് ബദൽ നമുക്ക് വേണമെങ്കിൽ നാലുക്ക് രണ്ടരയിൽ ചെയ്യാൻ പറ്റും, ഒമ്പതുക്ക് നാലില് ചെയ്യാൻ പറ്റും, അഞ്ചുക്ക് മൂന്നില് ചെയ്യാൻ പറ്റും.
ആ ആ ഏ ഫ്രെയിമിനനുസരിച്ച് ഏതിനാണെങ്കിലും.
ഏതിലും.
സ്റ്റീൽ കട്ടില സ്റ്റാർട്ടിംഗ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർക്ക് അയച്ചു കൊടുത്തു. വീട് പണിയുമ്പോൾ ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വുഡൻ കട്ടള, വുഡൻ ഡോർസ്, വുഡൻ windows പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.